ഇത് രസാന്നല്ലേ പക്ഷീന്റെ ഒച്ച?
എപ്പാ അമ്മ നമ്മളെ വാവ വരുവാ?
വേഗം വരും, വരാനായി ഏട്ടാ. ഋത്തിക്ക് ഇതുപോലെ അമ്മേന്റെ വയറ്റിൽ വാവയായിരിക്കുമ്പോൾ അമ്മ ഇതേപോലെ പക്ഷീന്റെ സൗണ്ട്, പിന്നെ പാട്ട് കേൾക്കും, നല്ല പാട്ട്. പിന്നെ ഇതുപോലെ ഇങ്ങനെ നടക്കാൻ പോവും, പോയാൽ അവിടെ ചിറക്കോട്ടെല്ലാം പോയാൽ നമ്മളെ വള്ളത്തിന്റെ ഒച്ച, പിന്നെ കഥ കേൾക്കും, അമ്മമ്മമാർ പറയുന്ന പോലത്തെ കഥ. പിന്നെ രാവിലെ എണീച്ച് വെയിൽ കൊള്ളും. അതുപോലെ ഈ വാവക്കും ഞാനെല്ലാം കേൾപ്പിച്ച് കൊടുക്കലാണ്. ഇതാ നോക്ക്, ഇങ്ങനെ ചെവി ഓർമ്മിച്ചാലില്ലേ നല്ല പക്ഷീന്റെ ഒച്ച കേൾക്കാം.
മോളെ, എത്ര മണിക്കാ പോന്ന് മോളെ?
ആ അമ്മേ, ബിജുവേട്ടൻ വന്നപാട് പോവാന്നാ പറഞ്ഞെ.
ഞാൻ ഇന്ന് വരണ മോളെ?
ഇവന് ചെറുങ്ങനെ തണുപ്പ് പിടിച്ചിട്ടില്ലേ അമ്മേ, ഏച്ചി വരാ പറഞ്ഞേനെ, ബിജുവേട്ടനും വരുമല്ലോ.
ഞാൻ അങ്ങോട്ട് പറയാൻ വിചാരിക്കല മോളെ, കുഞ്ഞിക്ക് കയ്യില്ലല്ലോ, ഓനിടിയാക്കിയേ ഞാൻ നോക്കിക്കോളൂ. ചേച്ചി നിങ്ങൾ പോയിട്ട് വാ.
ഇനിയിപ്പോ ഇന്ന് വേഗം വരും അമ്മ, ഇന്ന് പിന്നെ ചെക്കപ്പ് മാത്രല്ലേ ഉള്ളൂ. ഇനിയിപ്പോ ഒരു പ്രാവശ്യം ഉണ്ടാവും തോന്നല്ലേ അമ്മേ?
ആ, ഇനി 9-ാം മാസം തുടങ്ങിയാ പിന്നെ ഇനി ഒരിക്കലും കൂടി പോണ്ടു രണ്ടാഴ്ചയായിട്ട്. അപ്പൊക്കെ ബാബി ഇങ്ങ് വന്നില്ലേ?
അമ്മമ്മ പറഞ്ഞ കേട്ടാ, ബാബ വരാനായിന്ന്.
ഇനി ഓള അലക്കെല്ലാം കഴിഞ്ഞോമോ? എപ്പാ ഇങ്ങോട്ട് എത്തുന്നമ്മോ?
എന്തെങ്കിലും ഉണ്ടാവുമ്പോ കീശയിൽ. പണ്ടെല്ലാം വെച്ചാൽ കീശയിൽ എന്തെങ്കിലും അഞ്ചോ പത്തോ ആയിട്ട് കിട്ടും, അലക്കാനൊരു മൂടുവാണ്. ഇപ്പം വെച്ചാലെല്ലാം ഫോണിന്റെ ഉള്ളിലല്ലപ്പാ പൈസയല്ലോ. ഇപ്പൊ ഒരു മൂടുമില്ല അലക്കെ, എല്ലാം ഗൂഗിൾ പേ അല്ലേ. എന്നാ വേണ്ട, അലക്കാണ്ടിരിക്കാനും കയ്യിലല്ല. ഓ, ഫോണടിക്കുന്നുണ്ടാ? ഒന്നുമില്ല ദൈവേ. ആരാ തങ്ങളെ മാമു. ഹലോ, അല്ല കാര്യങ്ങളെ, നിങ്ങൾ രാവിലെ തന്നെ വിളിക്കാൻ തുടങ്ങിയാ? അനക്കെന്തെങ്കിലും പണി അലക്കും ഇനിയേ? നിങ്ങളെല്ലാം ഒരുങ്ങിയാ? ആ, ഏത് ആണേ, അതന്നെ ഞാൻ എൻ്റെ മോളി എന്നാ സംഭവിച്ചതല്ലേ? ആ, അനക്കും എല്ലാം അത് കണ്ടിട്ട് എനക്ക് എന്തോ ആയിപ്പോയിനി. അതന്നെ ഞാൻ പറഞ്ഞത്. ആ, പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ നീ കണ്ടോ, ഓളെ അമ്മായിയമ്മ എന്തായാലും അതിൽ പിടിക്കും. അത് കണ്ടിട്ട് ഞാൻ പറയാം നമുക്ക്. എൻ്റെ മോളെ, ഞാൻ അതന്നെ ഇങ്ങനെ ചിന്തിക്കുന്നത്, എന്നാ പെണ്ണുങ്ങൾ സംഭവിച്ചേന്ന്. ആ, ഇന്നത്തെ എപ്പിസോഡ് നീ അന്ന് കണ്ടോ കിട്ടാ. ഏണേ, എന്നാ പിന്നെ ഉണ്ടല്ലോ ഞാൻ കട്ടാക്കാൻ തോന്നുന്നു. അനക്കുണ്ടല്ലോ കവിക്ക് 9-ാം മാസമല്ലേ, അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഇപ്പം ചെക്കപ്പാന്ന്, അതുകൊണ്ട് ഇന്ന് കാണിക്കാൻ പോണോ. അപ്പം ഞാൻ പോകുമ്പോൾ ഡോക്ടർ ചോദിക്കും എന്തിനാന്ന് പിന്നെ ലേഖനങ്ങളിൽ ഇങ്ങ് വന്നിന് ചോദിക്കും. എന്നാലും ആ ഭാഗം എടുക്കുന്ന ദിവസം ഞാൻ ലീവല്ലേനുവാ, അപ്പം എനിക്ക് അതിന്റെ കള്ളാസൊന്നും കിട്ടിയില്ലല്ലോ. അതുകൊണ്ട് ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ട് എന്താ പറയുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇന്ന് ഞാൻ കട്ടാക്കണം, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഉച്ചക്കെങ്ങാനും വിളിക്കാം, അന്നേരം ഞാൻ കയറാം. ആ ആ ശരിയാണേ, ആ ശരി, ഓക്കെ.
10-20 കൊല്ലം മുമ്പുള്ള ചങ്ങായിമാരാണ്. ഇപ്പം എല്ലാം ഗ്രൂപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അംഗൻവാടി ഗ്രൂപ്പ്, സ്കൂൾ ഗ്രൂപ്പ്, കുടുംബശ്രീ ഗ്രൂപ്പ്, എല്ലാം ഗ്രൂപ്പല്ലേ. അങ്ങനെ എനിക്ക് 10ാം ക്ലാസ്സിൻ്റെ ഒരു ഗ്രൂപ്പും കിട്ടി, ചങ്ങല ടീം. പക്ഷേങ്കിൽ അവർ നല്ല കട്ടക്ക് ചങ്ങായിമാരാണേ. എന്ന് വെച്ചാൽ എപ്പോൾ അടിപൊടുന്നും പറയാൻ കഴിയില്ല. അടിപൊട്ട ഞാൻ വിടുകയില്ല. അങ്ങനെ പൊട്ടിയാൽ ശരിയാവില്ല. എൻ്റെ അടുക്ക് അവരെ കളി നടക്കുക. കഞ്ഞി അടുപ്പത്തുണ്ട്. അതിലടുത്തിറക്കി ഇതും എങ്ങനെയെങ്കിലും ഒരിക്കൽ മുട്ടിയിട്ടിട്ട് ഈ എന്നാ തേങ്ങ വീണിട്ട് പോയോക്കിയാലോ. അല്ലേ വണ്ടി ഇത് അലക്കിയിട്ട് പോകാൻ തോന്നുന്നു. ഇപ്പൊ കരങ്ങ് വന്നേക്കളയാ. പോയാലോ? അല്ലേ വണ്ടി ഇത് അലക്കിയിട്ട് പോകാൻ തോന്നുന്നു. ആരാ അത്? പോയേക്കാൻ തോന്നുപ്പാ. എവിടെയാപ്പാ? ഇവിടെ എങ്ങനാന്നല്ലോ നപ്പ് കേട്ട്. ഓ ഇതാ കുറി വെച്ചാ ഇര വീഴണം. തേങ്ങ വീണ കേട്ടിനാ എനക്ക് കിട്ടിയിരിക്കണം. നല്ലോണം വളഞ്ഞിന് നന്നായി. ഒരു മാച്ചിപ്പട്ടൊക്കെ ഞാൻ കുറേ ദിവസമായി നോക്കിയിരിക്കുന്നു. ഒരു മാച്ചിൻ്റെ കാലിൻ്റെ കുറവുണ്ടേനു, അതുകൊണ്ട് ഇതുമായല്ല. ഓ വീണിട്ട് കുറച്ചായല്ല. കുറച്ച് കറിക്ക് കൊടുക്കാം, ബാക്കി കൊപ്പരി വെക്കാം. മാച്ചി പട്ടയം കൊടുത്ത്. ഈശ്വരാ, ഇനി എൻ്റെ അലക്കി തരുന്നവരെ ഒരു തേങ്ങയൊന്നും വീഴല്ലേ. എനക്ക് പഴം കയ്യിൽ എൻ്റെ അലക്കി തരൂല. അല്ലപ്പ ആര് കിഴിഞ്ഞില്ലേ? സമയത്രയായി? 2 മണി കൊണ്ടിട്ട് 2:30 ആയില്ല. അമ്മ കൊടുത്തവര്?
നീയല്ലേ ലേറ്റായിനെ, അവരെല്ലാം വണ്ടി കയറി ഇരുന്നിട്ടുണ്ട്.
അപ്പൊ ഞാനാ ലേറ്റ് ആയത്?
ഒന്ന് വന്നൂടാ, അങ്ങ് എത്തണ്ടിയാന്ന്.
അല്ലപ്പ ഞാനാന്ന് എല്ലാം കൂടി നേരം.
ടാറ്റാ.
ടാറ്റാ.
അഭി എന്നാ ശരി.
വരുമ്പോ ആണേ.
ആ.
ആ, ആയിക്കോട്ടെ,
ആ കിണ്ടർ ജയ്,
ചേച്ചി
കിണ്ടർ ജയ് പണിക്കാ.
പോവാ.
ആ പോവാ.
പോവാ. അപ്പൊ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാൻ കഴിഞ്ഞ് പോയിക്കൊടുക്കുന്നതിന്.
അതെ
അപ്പൊ ചേച്ചിയുണ്ട്.
അങ്ങനെ ചേച്ചി രാജാവായിട്ട് ബേക്കിൽ നടുക്ക്. കാരണം വെച്ചാൽ ഈ നടുക്കാണ് ഏറ്റവും നല്ല സുഖം.
അതെ
ഈ
അതെ
അതെ, ഈ വണ്ടീന്റെ ആ
വണ്ടിക്ക് നടുക്കിരിക്കാണ് ഏറ്റവും സുഖം, കംഫർട്ട് ഇതാണ്.
അതെ
ഈ സീറ്റാ നമ്മൾ കുറച്ച് ദിവസം മുന്നേ പോയാലോ കവി
പിന്നെ
അതെ, ചോദിച്ചിനോ?
ബാക്കിലിരുന്നിട്ട് ഞാൻ ചോദിച്ചിരുന്നു. ശരിക്കും ഇതിന്റെ ബാക്കിലാണ്.
അതെ.
പിന്നെ എന്താ കവി മുന്നിലിരുന്നിന്
ഈ നടുക്ക സീറ്റിലാണ് ഏറ്റവും നല്ല സുഖം.
ഇന്ന് ചേച്ചി രാജാവായിട്ടിരിക്കട്ടെ വെച്ചിട്ടാണ്.
ഇന്ന്? അല്ല, മുന്നിലിരുന്നത് ബിജോറിന്റെ ഒപ്പം ഇരുന്ന് പോകാനാന്നങ്ങ് പറഞ്ഞു കൊടുക്ക്.
അത് മാത്രല്ല, ഓളെ ഹെയർ സ്റ്റൈൽ ഉണ്ട് പിന്നെ പ്രേമലു.
അടിപൊളി.
പ്രേമലുല്ല മറ്റേ നമിത ബൈജു ഒരേപോലെ. അല്ല, അത് ഇതിനിടയ്ക്ക് ഞാൻ ആക്കിനേനെ ഓർക്കും.
ഞാൻ പറഞ്ഞു കൊടുത്തിന് അങ്ങനെയാ കെട്ടേണ്ടത്. ഈ പാമ്പ് കൊത്താൻ വരുമ്പോ എപ്പം കൊത്തിട്ട് ശരിയില്ല, അതുകൊണ്ട് ഇതിങ്ങനെ ആക്കീന്.
അതെ
അതെ
അതെ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസം, അത് നല്ല രസമാണ്.
നല്ല രസമുണ്ട് കാണാൻ. ആ ഡ്രസ്സിനത് നല്ല എനിക്ക് ഇതാകുന്നുണ്ട്.
അതല്ലേ. Thank you.
നമ്മൾ എന്ത് പുതിയ ഡ്രസ്സ് ഇട്ടാലും പുതിയ തരത്തിൽ എന്തെങ്കിലും നമ്മളൊരാൾ ചെയ്തു തന്നാൽ അയാളെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അതൊരു സന്തോഷം.
അതെ, thank you, thank you.
അതുകൊണ്ടാ മുന്നിലിരുന്ന് വിജുവേട്ടന്റെ അടുത്ത്.
കണ്ടാ, ഇപ്പം തിരിഞ്ഞ എല്ലാവർക്കും തോന്നി പ്രേമലു അല്ലേ?
അപ്പൊ പോകുന്ന വഴിക്ക് ചെറിയ ഇങ്ങനെ FM വെച്ചാൽ അതിലൊരു പാട്ട് കേട്ടു വിജുവേട്ടന്. അതുകൊണ്ട് ആ പാട്ട് വിജുവേട്ടന് പാടാൻ വേണ്ടി തയ്യാറെടുപ്പില്ല.
അമ്മ ഇങ്ങനെ പറയുമെങ്കിൽ ഞാനത് പാടുന്നു പറയില്ലേ?
അല്ല, ഇങ്ങനെ മുട്ടി നിന്നിട്ടുള്ളൂ വിജുവേട്ടന് ആ പാട്ട് പാടാൻ വേണ്ടി.
അല്ല, അങ്ങനെയല്ല, ആ പാട്ട് എനിക്ക് പാടാൻ അറിയില്ല. പക്ഷെ ആ പാട്ട് കേട്ടപ്പോ ഭയങ്കരമായിട്ട് അല്ലേ ചേച്ചി?
വരി ഭയങ്കര അത്ര ഇത്
ചേച്ചി അതിന്റെ വേറൊരു പാട്ട് പാടാനുണ്ട്. അത്ര അത് ഇതായിട്ടുണ്ട്. അത് വെച്ചാല്
അപ്പൊ വിജുവേട്ടാ
അല്ല, എനിക്കത് പാടാറില്ല. എന്നാലും ഞാൻ ഒരു ട്രൈ ചെയ്യാം. അത് അങ്ങനെ കേൾക്കുമ്പോ അങ്ങനെ ഉണ്ടാവില്ല.
അത് അങ്ങനെ ഇങ്ങനെ പാട്ട് വരൂ, പാടിക്കോ.
ചങ്കുരിച്ചാല് ചങ്കുരിച്ചാല് പ്രേമമല്ലാതെന്ത് പ്രേമിയല്ലാതാര്, തോലുരിച്ചാല് തോലുരിച്ചാല് പ്രേമിയല്ലാതാര് പ്രേമമല്ലാതെന്ത് കരളിനുള്ളിൽ. അതിങ്ങനെ എന്താണ്?
അടിപൊളി, അടിപൊളി.
ഇനി ചേച്ചീനെ തേങ്ങുരിച്ചാല് ഒരു പാട്ട്.
തേങ്ങ ഇപ്പൊ ഇരിക്കുന്നില്ല, വീട്ടിൽ പോയിരിക്കാ.
ഇപ്പൊ എന്നാലും
ചേച്ചീനെ നഗുമോ എന്ന ഫേമസ് ആയിട്ടില്ല പാട്ട് കേട്ടോ.
അതെ.
നഗുമോ.
നമുക്കത് ഓർമ്മയിലുണ്ടായിരുന്നാ മോട്ടാ.
ചേച്ചി അത് ഭയങ്കര ഇതായിട്ട് പാടും. രണ്ടുപേരും
ഒറ്റൊരു വരി അത് പാടിയില്ല ഞാൻ. നഗുമോ അല്ല, അതല്ല.
ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി. ഇത് കിട്ടും, ഇതിൽ കിട്ടും.
അതെ.
എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് വെച്ചാൽ ഞാൻ ഈ റേഡിയോയിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ അതിന്റെ ഒപ്പരം പാടുമ്പോൾ നല്ല എല്ലാവരും
അത് വിജുവേട്ടൻ അവരെ പാടുന്ന പോലെ തന്നെ പാടുന്നെന്നാ വിചാരിക്കുന്നു. പക്ഷെ അത് കട്ടാക്കി
അത് കൂട്ടി നോക്കുമ്പോ ഇല്ലേ, അതും എന്ത് പാട്ടടോ, അയ്യോ ഞാൻ പാടേണ്ട വരികയല്ല.
നിങ്ങളല്ല, നമ്മളായാലും അങ്ങനെ തന്നെയാണ്.
നമ്മളും അങ്ങനെയാണ്. പാട്ട്
അതിൽ കേൾക്കുമ്പോ രസമുണ്ട്. നമ്മള് പക്ഷെ പാടാൻ നോക്കുമ്പോ ഇല്ലേ, എടാ ഇതെന്താ ഞാൻ പാടിയെന്നായി പോയി.
കേൾക്കുമ്പോ അത് രസമുണ്ടാവും.
ഇല്ല, നിങ്ങൾ പാടിയ രസമുണ്ട്.
പിന്നെ നമ്മളെ ഉള്ളിലെ ഫീൽ ഒന്ന് അറിയിച്ചാന്ന്, പ്രേമിയല്ലാതാര് പ്രേമമല്ലാതെന്ത്.
ഡോക്ടർ ലേബർ റൂമിലുള്ളതാണ്.
ഞാൻ വരാനുണ്ട്, എവിടെയാണ് എന്താണെന്ന് എനിക്കറിയില്ല, എല്ലാം നോക്കലാണ്.
അപ്പം അങ്ങനെ നമ്മൾ കാണിച്ചു, ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടർ കുറച്ച് സമയമെടുത്ത് ലേബർ റൂമിലായതുകൊണ്ട്. അപ്പം അങ്ങനെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞിന്. അപ്പോൾ അന്നേരം ചെക്കപ്പ് സ്കാനിങ് ഉണ്ട്. ഇനി ചെക്കപ്പ് ആക്കിയിട്ട് ഇനി അപ്പം ഡേറ്റ് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഏകദേശം ഡേറ്റ് തന്നെ അടുത്ത ആഴ്ച, അതിന്റെ പ്രത്യേകിച്ച്
ഏകദേശം അടുത്ത ഫെബ്രുവരിയിൽ തന്നെ ഉണ്ടാവും, ഫസ്റ്റ് വീക്ക് അങ്ങനെയായിട്ട്. അപ്പോൾ അങ്ങനെ കാത്തിരിപ്പാണ്.
അല്ല, അത് നമ്മളെ കൂടെയുള്ള ഡോക്ടർ പറഞ്ഞത്.
അതെ.
കാര്യങ്ങൾ
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡോക്ടറും പറഞ്ഞു.
അതെ.
ഫെബ്രുവരിയിലാന്ന് 29-ാം തീയതി പോവാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പോൾ സ്കാനിങ് ചെയ്തിട്ട് കാണിക്കാനാ പറഞ്ഞത്.
അതെ. ഞാൻ ഇപ്പോൾ ഈ ശനിയാഴ്ച കർണാടക പോകുന്നുണ്ട്. അതും ചോദിച്ചു ഡോക്ടറോട്.
അതും ചോദിച്ചു ഡോക്ടറോട്. ഡോക്ടർ
കുഴപ്പമില്ല, പോട്, ചിലപ്പോൾ കർണാടകത്തിലാവുമ്പോൾ പ്രസവിക്കലുണ്ടാവും
അങ്ങനെ പറഞ്ഞു.
അപ്പൊ അതൊരു ഡൗട്ട് ഉണ്ട് കേട്ടാ.
അതെ.
ചിലപ്പോ.
അതെ, പറയാൻ കഴിയില്ല. കുഴപ്പമില്ല, എവിടുന്നാ പ്രസവിച്ചാൽ കുഴപ്പമില്ല.
ഏടുന്നായാലും ബുദ്ധിമുട്ടില്ലാണ്ടാവണം, അത്രേ വേണ്ട നമുക്ക്.
അതെ.
നമ്മളങ്ങനെ പച്ചക്കറിക്കടയിലെത്തി.
1 കിലോ 1 കിലോ മതിയാ?
ചെന്ന് മതിയാ?
ആ, ഒന്ന് മതി.
മതി.
കുറച്ച് ചീര.
ഇതണ്ടാ ചേച്ചി, ഒന്ന് കണ്ടിരാ.
ഇത് പൊടിക്കിങ്.
പൊടിക്കുക.
അതെന്നാ പൊടിക്കിങ്ങിന്?
ഇത് കൂർക്ക, കൂർക്ക നല്ല ചിക്കൻ പോലെ ഉണ്ടാവും പോലെ വെച്ചാല്. കൂർക്ക, നല്ല ചീരയുണ്ട്,
ഇതെടുക്കണം, കുറുക്കെടുക്കണം.
വേണ്ട.
ബത്താസി, നമ്മളെ നാടൻ നല്ല ചേമ്പ്, വീണ്ടും കൂവ.
ചേമ്പ്, വയലറ്റ് കാച്ചിൽ, വയലറ്റ് കാച്ചിൽ അത് വേണോ?
ഇവിടെ വയലറ്റ് കാച്ചില്ല കൊടുത്തു.
ഇതാ കാണിച്ചു.
ആ, നമ്മളിത് കാത്ത് വേണ.
ആ, അതെ, നമ്മള് നട്ടിട്ട് ചേച്ചിട്ടില്ല.
സോറിയല്ല, വയലറ്റ് എന്നത്.
വയലറ്റ് കാച്ചില്ല കേട്ടാ.
ഇത് വേണ്ട.
ഏടാ,
ഉമ്മോ, വെച്ചാൽ അതന്നെ അതന്നെ.
വയലറ്റ്.
എന്നട്ടാ ചക്കയുണ്ട് കേട്ടാ ചേച്ചി.
കാണുമ്പോ ഇത് എടുത്തോണ്ട് പോയാലും തോന്നുന്നല്ലേ? ഇതാണ്
കാത്ത്.
ചക്കപ്പൂലിക്കുന്ന.
എന്താ നമ്മളെ നാട്ടിൽ ചക്കി മറ്റു തുടങ്ങിയല്ലേ ചേച്ചി?
പിന്നെ ഇതെല്ലാം എന്നാ പറയണ്ടേ, വീണടിഞ്ഞ സാധനം. കൊണ്ട
ഇത് മാങ്ങ ഇഞ്ചിയാ,
വാങ്ങി.
മാങ്ങ ഇഞ്ചി, എല്ലാ ഐറ്റം ഉണ്ട് കേട്ടോ. ഇത് ഏച്ചൂരാണേ, ഏച്ചൂർ ടൗണിലാണ്. ഈടാന്ന് വെച്ചാൽ ഈ കയറി തന്നെ കുറേ പച്ചക്കറി നമ്മൾ നാളെ വന്നേരം കാണിച്ചിനി. ശരിക്കും നാടൻ അല്ലേ, നാടനായിട്ടുള്ള സാധനങ്ങൾ മാത്രം. കപ്പ എല്ലാ ഐറ്റമും ഉണ്ട്. ഇത് അങ്ങനെ അങ്ങനെ കിടക്കുന്ന കേട്ടോ. ഇവിടെ എപ്പോ ആളുണ്ട്. അതായത് പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര.
ഇത് പൊന്നാങ്കണ്ണി ചീര.
ഇത് കാത്ത്, ഇത് സാധാരണ കാത്ത്.
കാത്തു.
ഇതാണ് ചോരക്കത്ത്.
നമ്മളവിടെ ഇത് ചോരക്കാത്ത്.
ആ,
ചോരക്കത്ത്, ചോരക്കത്ത്.
ആ ആ
നാടൻ നാടൻ വെള്ളരിക്ക. പാര്.
നല്ല പഴുത്ത പുളിങ്കറിയൊക്കെ. നമുക്ക് പുളിങ്കറിയൊക്കെ ഇതാണ് എന്റെ അമ്മക്ക് ഇഷ്ടം ഇന്ന്.
ഈ കണ്ണൂർക്കാരെ പുളിങ്കറി കൊണ്ട് തോറ്റ്. ഇനി വെള്ളരി നട്ട് പിടിപ്പിക്കാൻ തുടങ്ങിയാൽ ഇനി അതിൻ്റെ അകത്ത് തന്നെ അച്ചാറിന് പിടിച്ചത്, ഉപ്പിന് പിടിച്ചത്, കർപ്പൂരം ഒരേ വെള്ളരിയാണ്.
ചേച്ചി പോവാ. ചേച്ചി വെക്കുന്ന പറയാ അങ്ങനെ പാട്ട് പാടാണ്ട് ഇന്ന് രക്ഷപ്പെട്ടു വന്നു.
രക്ഷപ്പെട്ടിരുന്നില്ല, ഇപ്പൊ ഞാൻ പാടും.
എന്നാ പാട്.
മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ, മിന്നാ മിനുങ്ങേ.
ഏട്ടാ
അടിപൊളി,
നമ്മളെ സാധനത്തിനടുത്താണ്.
thank you.
അല്ലുണ്ട്.
അപ്പൊ ചേച്ചി എന്നാ സംഭവിച്ചേടാ? ആരാ പടക്കം പൊട്ടിച്ചേ? എന്റെ മോനെ.
പാട്ട് ഓർമ്മയില്ലായിട്ടാണ്. ഞാൻ പാടണമെന്ന് വെച്ചാ പാടൂ, അത് തേച്ചും പാടും.
അപ്പൊ ഇന്നത്തെ
പക്ഷെ ഇപ്പൊ സമയമില്ല.
അപ്പൊ നമ്മള് ഇന്നത്തെ കച്ചേരിയിൽ ആയിരിക്കാന്ന് ഫസ്റ്റ് എന്നൊന്ന് പറയണേ. പിന്നെ അപ്പൊ ചേച്ചീനെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മളെ വീഡിയോ തന്നെ കാണുന്നുണ്ട്, ചോദിക്കലിന് ചേച്ചി ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ചേച്ചി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഫ്രീ ആയിട്ടുണ്ടല്ലേ ചേച്ചി?
അതെ.
ചേച്ചി ഫ്രീ ആണ് ഇപ്പൊ.
അതെ, ഇനി കുറച്ച് കാലത്തേക്ക്.
ഇനിയിപ്പോ ഒരു ഫെബ്രുവരി മാസം ആവുമ്പോണ് കുറച്ച് തിരക്കാവുക.
അതെ
കുഞ്ഞുവാവയും വല്യമ്മയും എല്ലായിട്ട് ചെറിയൊരു തിരക്കിലേക്ക് പോന്ന്.
അതെ. അതുകൊണ്ട് ചേച്ചി ഇപ്പോൾ ഉള്ളതുകൊണ്ട് ചേച്ചിക്ക് വേണ്ടിയിട്ട്, ചേച്ചി ഇപ്പൊ കവിക്ക് കഴിയുന്നല്ലോ, അതുകൊണ്ട് ഞാൻ എല്ലാ കഥകളും ചേച്ചിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്.
അതെ
അതെ
അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന അറിയുന്നതിൽ സന്തോഷം. കാരണം അങ്ങനെ ഇപ്പൊ കഴിയാത്തോണ്ടല്ലേ നമ്മൾ യശോദേശി കുമാരാട്ടനും എല്ലാം എടുക്കാനുള്ളൊരു മോഹവും കൊതിയെല്ലാം കൊണ്ട് ഇങ്ങനെ നിൽക്കലായിരുന്നു.
അതെ
കഴിയുന്നില്ല, അധികം നിന്നിട്ട് അങ്ങനെ ചെയ്യാനും കഴിയില്ല. അപ്പോൾ ചേച്ചിക്ക് ഫ്രീ ആയതുകൊണ്ട് എല്ലാം ഇനി ചേച്ചീൻ്റെ കുറച്ച് വിശേഷങ്ങൾ വരാനുണ്ട്.
അതെ.
കുറേ അങ്ങനത്തെ വീഡിയോകൾ കാര്യങ്ങളും വരും.
അനൂട്ടിന്റെ അമ്മയും കൂടിയാണ്.
ആ എന്നാണ് അനൂട്ടീൻ്റെ അമ്മ കേട്ടോ.
അതെ.
ചിലപ്പോൾ ആരെങ്കിലും കാണുമ്പോൾ അനൂട്ടീൻ്റെ അമ്മയാണ് എൻ്റെ അന്ന എന്താ പറയുക, ചെറുപ്പത്തിലെ അന്ന നമ്മള് മൂന്ന്
അതെ.
ഞാനിപ്പോ കവിത കേൾപ്പിച്ചു കൊടുത്തിന്.
ചേച്ചിമാരാണ്.
കവിത ഇനി നോക്കി, നമ്മള് നോക്കിയ പോലെ നീ നോക്കിക്കോളാം.
അതെ, വെച്ചാല് ചേച്ചിയാണ് നമ്മളെ ചെറുപ്പത്തിലേ നമ്മളെ എന്താ പറയുക കുറേ പറയേണ്ടത്. നമ്മൾ മൂന്ന് ചേച്ചിമാരാണ്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ചേച്ചിയാണ് ലേഖേച്ചി, മൂത്ത ചേച്ചി റാണി ചേച്ചി, ഇളയേച്ചി ലീനേച്ചി. സ്കൂൾ വരെ പോവാണ്ട് കൂടെ നിന്നിട്ടും ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി ആഗ്രഹം തോന്നിയപ്പോൾ എൻ്റെ ചുമലിൽ തന്നെ ഇഞ്ചക്ഷൻ വെച്ചിട്ടും ചേച്ചി വാ ഇങ്ങോട്ട് നോക്ക് അത്രയും.
അതിന്
അപ്പോൾ അത് പറഞ്ഞാൽ ചേച്ചിക്ക് ഭയങ്കര ആഗ്രഹം നഴ്സിങ്ങിന് പഠിക്കണമെന്നല്ലേ. അപ്പോൾ അന്നേരം പിന്നെ വേറെ വഴിയൊന്നും ഉണ്ടായില്ല. ചേച്ചി എൻ്റെ ഇവിടെ വെച്ചിട്ടെല്ലാം പഠിച്ച ചരിത്രം കുറേ കഥയും കാര്യങ്ങളിലുണ്ട്.
അങ്ങനെ സ്വന്തമായിട്ട് ഡോക്ടറായത്.
അങ്ങനെ തന്നെയാണ് ഡോക്ടർ കേട്ടാ.
ആ അങ്ങനെയാണ് ചേച്ചി.
അങ്ങനെയാണ് ഡോക്ടർ.
അതെ, നമ്മൾ തമ്മിൽ വീട്ടിലപ്പോൾ ഇങ്ങനെയാണ്, എപ്പോൾ കണ്ടാലും നമ്മൾ വീട്ടിൽ നമ്മൾ അടുത്തടുത്താണല്ലോ,
പക്ഷെ നമുക്ക് കാലിന് മുട്ടി മുറിഞ്ഞാലും ഞാൻ അപ്പടെ ഇവനോട് ചോദിക്കും, എടാ എന്തുണ്ട് ആശുപത്രി പോണ? അന്നേരം ഓൻ പറയും കുഴപ്പമില്ല, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ എനക്കൊരു സമാധാനമായി. അതുപോലെ ഓനും എന്തെങ്കിലും ഒരു ഇത് വന്ന് അണ ഇങ്ങനെയുണ്ട്, അത് കുഴപ്പമില്ല പേടിക്കാനില്ല.
നമ്മൾ വേഗം സൊല്യൂഷൻ അപ്പുറം ഇപ്പുറം. അതുപോലെ എല്ലാ ചേച്ചി പറഞ്ഞു കേട്ടോ, എനിക്ക് ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ പണ്ടുള്ള നമ്മൾ ചേച്ചിമാരുടെ കൂട്ടത്തിലാണ് ഞാനിങ്ങനെ വളർന്നു വന്നത്. അപ്പോൾ എനിക്ക് ചേച്ചിമാർ കുറേ കൊണ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട് ചേച്ചിമാരെ കൊണം?
ഏ
ഇങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു വിജുവേട്ടൻ?
ബിജുവേട്ടനാ?
ആ വിജുവേട്ടൻ പറഞ്ഞാലേ ചേച്ചിമാരെ കൊണമെന്നാ പറയാമെങ്കിൽ അല്ലേ ചേച്ചി?
അതന്നെ പറ, ഇനി അത് ഓളാ പറയണ്ടേ.
അങ്ങനെ ബിജുവേട്ടന് അടിപൊളിയാന്ന്.
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.
ബൈ.